അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സമാപന ചടങ്ങാണ് കേട്ടോ. നമ്മൾ ഓരോ പരിപാടി ഉണ്ടെങ്കിലും അതിന് ലാസ്റ്റായിട്ടൊരു സമാപനം, കൊട്ടിക്കലാശം എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ ഇന്ന് നമ്മുടെ നനച്ചുള്ളിന്റെ ലാസ്റ്റ് പീരീഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുവരെയുള്ള വീഡിയോസ് കണ്ടവർക്കും ഇനി കാണാനുള്ളവർക്കൊക്കെ പിന്നെന്താണ് ഈ വീഡിയോസും കൂടി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്ത് എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തരിക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പിലേക്കും മറ്റും ഒക്കെ ഷെയർ ആക്കി തരിക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മളെ എന്താ പറയുക, ഈ എന്താ മൂച്ചിയും ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മളെ പുല്ലിൽ കുറച്ച് മൂച്ചി നാരങ്ങ മരം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഇല ഇങ്ങനെ വീണ് കിടക്കും. അപ്പോൾ എന്നും അതിലേക്ക് കയറി അടിക്കാനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ ഞാൻ ഇതും കൂടി അങ്ങനെ ക്ലീൻ ആക്കിയിടാന്ന് വിചാരിച്ചു. നമ്മൾ ക്ലീൻ ആക്കിയിട്ട് കാര്യമില്ല. ഇല എന്താ പറയുക, ചാടുമ്പോഴൊക്കെ ഇത് വെയിലടിക്കുമ്പോഴൊക്കെ ഇതിമൊന്ന് ഇല ഇങ്ങനെ പഴുത്ത് ചാടും കേട്ടോ. അപ്പോൾ എപ്പോഴും പുല്ലിൽ ഇങ്ങനെ ഇലകളൊക്കെ ഉണ്ടാവും. എന്നാലും വേണ്ടില്ല, ഇന്ന് എന്തായാലും നമ്മുടെ കൊട്ടിക്കലാശല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇതന്നെ ആദ്യം ക്ലിയർ ആക്കാൻ നിന്നു കേട്ടോ. അതിനുശേഷം പിന്നെ നമുക്ക് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇക്ക ടാങ്ക് കഴുകാൻ കയറിയിട്ടുണ്ട്, മക്കളെ കൂട്ടിയിട്ട് ഓരോ പണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് പിന്നെ ഇന്ന് നല്ലൊരു ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം എല്ലാവരും കൂടി പണിയെടുത്തിട്ട് ഉത്സാഹിച്ച് പണിയെടുത്ത് ലാസ്റ്റ് ഘട്ടമല്ലേ. അപ്പം ഇന്ന് ഞാൻ ഒരു എന്താ പറയുക, നെയ്ച്ചോറ് നമ്മൾ ദമ്മിട്ടിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കുമല്ലോ, നല്ല ടേസ്റ്റുള്ള നെയ്ച്ചോറാണ് കേട്ടോ. നമുക്ക് എന്താ സാധാ കുക്കറിൽ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റായിട്ടാണ്. പിന്നെ നമ്മളെ ബസുമതി അരി ഉണ്ടല്ലോ, വെള്ള, അത് വെച്ചിട്ടാണ് കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ രാവിലെ ഞാൻ ഈ മുറ്റടി കഴിഞ്ഞിട്ട് ചോറും ചിക്കൻ കറിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ പിന്നെ കിച്ചണിലേക്ക് പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുക്കളന്റെ സ്റ്റൗവിന്റെ പരിപാടി അവിടുത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് അത് കഴുകി ഉണക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. സ്റ്റൗവും ആ റാക്കും അതൊക്കെ ഇങ്ങനെ എന്താ കൗണ്ടർ അവിടെ പുറത്തേക്ക് വർക്ക് ഏരിയയിലുണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കിയൊരു സ്റ്റാൻഡ്, അതൊക്കെ കഴുകിയിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ ചോറൊക്കെ വെക്കാം, കാരണം എന്റെ അടുപ്പ് ഞാൻ പറയലുണ്ട് നല്ലോണം കത്തുന്നില്ല കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു എന്താ പറയുക, നെയ്ച്ചോറ് അടിപൊളിയായിട്ട് ദമ്മിട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ എന്താണ് അടുപ്പത്ത് വെക്കുന്നൊരു ചെമ്പട്ടിയാണ് കേട്ടോ ഇത്. ഞാൻ എന്റെ അമ്മ കൊണ്ടു തന്നതെന്ന് കേട്ടോ. ഇനി അടുപ്പിലൊക്കെ വെക്കുമ്പോൾ പിന്നെ ഞാനിങ്ങനെ നല്ല പാത്രമൊക്കെ വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പം പറഞ്ഞു എന്റെ നല്ല പാത്രം ഒന്നും ഉപയോഗിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇത് എനിക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ അടുപ്പത്ത് എന്തുണ്ടാക്കുകയാണെങ്കിലും ഇതിലാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഉപ്പും ഗ്രാമ്പു പട്ട അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലോണം തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് അരി കുറച്ച് സമയം ഇങ്ങനെ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെക്കാം, കാരണം ബസ്മതി റൈസ് അല്ലേ, കുതിർന്ന് വന്നിട്ട് ഒരു 20 മിനിറ്റ് കുതിർന്നതിന് ശേഷം ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ക്യാരറ്റും ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ കയ്യിൽ ക്യാരറ്റ് ഇല്ലെങ്കിൽ ഒരു സുഖമില്ലാത്ത പോലെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ക്യാരറ്റ് ഇട്ടിട്ടാണ് റൈസ് ഉണ്ടാക്കൽ. അപ്പോൾ ഇനി നമുക്കത് മൂടി വെച്ചിട്ട് വെള്ളം തിളക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റൗവിനേക്കാൾ കൂടുതൽ വേഗത്തിൽ നമ്മൾ ഈ എന്താ അടുപ്പ് കത്തുന്നതാണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് റെഡിയായി കിട്ടും കേട്ടോ. സ്റ്റൗമേന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ തിളച്ച് വന്നപ്പോൾ നമ്മളിത് അരി കഴുകിയിട്ട് അതിലേക്ക് ഇടേണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വെള്ള ബസ്മതി റൈസാണ് കേട്ടോ, അത് വെച്ചിട്ടാണ് കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. ട്രൈ ആക്കാത്തവരൊക്കെ ട്രൈ ആയിക്കോളി, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ റൈസിന്. എന്താ നമുക്ക് സാധാ ചെറിയ റൈസ് ഉണ്ടല്ലോ, കൈമ റൈസ്, ബിരിയാണി റൈസ്, അതൊക്കെ ഇട്ട് വെക്കണേക്കാൾ ടേസ്റ്റാണെന്നാണ് കേട്ടോ മക്കൾ പറഞ്ഞത്. എന്തായാലും പറ്റുന്നവരൊക്കെ ട്രൈ ആക്കിക്കോളി.
മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ എനിക്കൊരു പേടിയുണ്ട്, കാരണം ഇത് പെട്ടെന്ന് വേവുമോ എന്നുള്ളത്. ചില സമയത്ത് അരിയൊക്കെ നമ്മൾ വെള്ളം നല്ലോണം തിളച്ചാൽ പെട്ടെന്ന് വെന്ത് വരുമല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ അവിടെ തന്നെ നിന്നിട്ട് ഇത് തിളച്ചിട്ട് വാർത്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴൊക്കെ ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ അതിനനുസരിച്ചുള്ള ഉപ്പൊക്കെ ഇടുന്നുണ്ട്. ഉപ്പ് ഇങ്ങനെ വാരി വിതറുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തോരം ഉപ്പാണ് ഇടുന്നതെന്നില്ല കേട്ടോ. അങ്ങനെ ഒന്നല്ല കേട്ടോ, നമ്മൾ പാകത്തിന് തന്നെ കേട്ടോ ഇടുന്നത്. രീതി ഇങ്ങനെ കാണുമ്പോൾ കുറേ ഇടുന്ന പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ഏതായാലും അത് അവിടെ തിളച്ച് വെന്ത് വന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ മുറ്റത്തേക്കൊന്ന് പോയപ്പോൾ ആ മക്കൾ ചെരുപ്പ് കഴുകാൻ കൊടുത്തിക്കാണ്. ചെരുപ്പ് സ്റ്റാൻഡുമൊക്കെ അവർ ഉപയോഗിക്കുന്നതും ഞങ്ങളെല്ലാവരും ഉപയോഗിക്കുന്ന ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ കഴുകാൻ വേണ്ടിയിട്ട് കൊടുത്തിക്കാണ്. അപ്പോൾ ചെറിയ ചെറിയ പണികളൊക്കെ മക്കൾക്കും കൊടുത്തോളൂ കേട്ടോ. അതിലൊന്നും ഒരു ബുദ്ധിമുട്ടും കരുതണ്ട. അവർക്കൊരു ത്രില്ലേക്കാരം. നമ്മൾ വിചാരിക്കും കുട്ടികളല്ലേ കുട്ടികളല്ലേ എന്ന് വെച്ച് മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറിയ പണികളൊക്കെ അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കണം. അവർക്കും വേണ്ട ഉത്സാഹം. നമ്മൾ മാത്രം എന്നും ഇങ്ങനെ പണിയെടുത്തിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു ബോറല്ലേ. മക്കളൊക്കെ കൂടുമ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ പണി നടക്കും. അപ്പോൾ ദാ ഞാൻ റൂമുകളൊക്കെ എല്ലാ പണിയും കഴിഞ്ഞ് ബെഡിൻ്റെ കവറും കാര്യങ്ങളും ഒക്കെ അഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഫൈനലാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് തുടച്ചിട്ടിട്ട് പിന്നെ ബെഡ് കവറും ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓരോ ദിവസം കുറച്ച് കൂടുതൽ പണിയൊക്കെ എടുത്തിട്ട് ഞാൻ പകുതി പകുതി വീഡിയോസാണ് കേട്ടോ നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നത്. ഒന്നായിട്ട് കാണുമ്പോൾ ഒരു ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ 2-3-4 ദിവസം വെച്ചിട്ട് തന്നെ കേട്ടോ വീട്ടിലെ ക്ലീനിങ് നടത്തിയത്. കാരണം നിങ്ങൾക്കും തന്നെ പിന്നെ വീഡിയോസ് കാണുമ്പോൾ ബോറടിക്കണ്ട, പിന്നെ എനിക്കും തന്നെ അത് എഡിറ്റ് ചെയ്യാനും അതൊക്കെ ഒരുപാട് ടൈമൊക്കെ വേണം. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്ത് നിങ്ങൾക്ക് വിട്ടിരുന്നത്. അപ്പോൾ ചോറൊക്കെ വാർത്ത് വെച്ചത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ആ ചെമ്പന്നെ കഴുകണത് കേട്ടോ. കാരണം ഉള്ളു മാത്രം കഴുകിയിട്ടുള്ളൂ, കാരണം കരി പിടിച്ചതല്ലേ. അപ്പോൾ ഇനി അത് വേറൊരു പാത്രം വെച്ചിട്ട് അതും കൂടി കരി പിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അത് തന്നെയാണ് നമ്മളിനി ദമ്മാക്കണത് കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വലിയുള്ളിയും ഇട്ട് കൊടുത്തിട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ മുകളിൽ സെറ്റാക്കണം വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ പിന്നെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും മക്കൾക്ക് ചോറ് ചോറെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ദമ്മൊക്കെ വേഗം പൊട്ടിച്ചിട്ടു. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇട്ടില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ ഉണ്ടായിക്കോട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ടേസ്റ്റ് ഒന്നൊരു വ്യത്യാസമല്ലേ, അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഡെക്കറേഷൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ ഉള്ളി നല്ലോണം ഒന്ന് വാട്ടിയെടുത്തിട്ട് നല്ല ബ്രൗൺ നിറമാവുമല്ലോ അതേപോലെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീ ഇങ്ങനെ കൂടുതലുള്ളതുകൊണ്ട് ഒരു ഭാഗത്ത് വേഗം ഇങ്ങനെ ആയി ആയി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ളി നല്ലോണം ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമായപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വാർത്ത് വെച്ച ചോറുണ്ടല്ലോ അതിട്ട് കൊടുക്കാൻ കേട്ടോ. അതിനുശേഷം പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗരം മസാല പൗഡറും കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ തീയിൻ്റെ മുകളിൽ ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്, ഉള്ളിയൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അത് ദമ്മിടുന്നുണ്ട് കേട്ടോ. കുറഞ്ഞ തീയിൽ കണലുണ്ടല്ലോ അടിയിൽ, അതിൽ കുറച്ച് സമയം ഇങ്ങനെ ദമ്മിടുന്നുണ്ട്. അതിനുശേഷം ഞാനത് മാറ്റി കൊടുത്തിട്ട് പിന്നെ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ കടായിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കടായിക്ക് വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തന്നെ ചട്ടി വെച്ചിട്ട് അതിൽ ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇതിമ്മ വേഗം വേഗം ആയി കിട്ടുന്നുണ്ടെന്നില്ല കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ പൊരിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഇതിൻ്റെ ഉള്ളി മസാലയൊക്കെ ഗ്യാസ്മ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അത് ഗ്യാസുമ്മ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ ഫ്രൈ ആക്കിയ ചിക്കൻ ഉണ്ടല്ലോ, അത് അതിലേക്ക് കൊണ്ടുപോയിട്ടിട്ട് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്തത്. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ആക്കിയിട്ട് നമ്മുടെ ചിക്കൻ കടായിൻ്റെ മസാലയിലേക്ക് ഇതാ ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ മസാലയൊക്കെ ഞാൻ ഇൻഷാല്ലാ വീണ്ടും പിന്നീടൊരു റെസിപ്പിയിൽ ചെയ്യാം കേട്ടോ. കാരണം നമുക്കിന്ന് കുറച്ച് അർജൻറ്റാണ്, ഞാൻ പറഞ്ഞല്ലോ ലാസ്റ്റാണ്. അപ്പോൾ പണി വേഗം തീർക്കണം തീർക്കണം എന്നുള്ളൊരു മനസ്സാണ് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ റെസിപ്പി കാണിക്കാത്തത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ നമ്മുടെ ഫുഡ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് ചവിട്ടികളൊക്കെ തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റി ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഉള്ളത്തെ പണികളൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പുറം പണികളൊക്കെ ലാസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ആ മാറ്റുകളൊക്കെ ഇങ്ങനെ കഴുകിയിടാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, അങ്ങനെ ഒരു വല ഉണ്ടല്ലോ, നമ്മുടെ നെറ്റ് ഉണ്ടാവുമല്ലോ, എന്താ ഈ ഉള്ളിച്ചാക്കൊക്കെ കൊണ്ടുവരുന്നൊരു നെറ്റിൻ്റെ ഒരു ചാക്കുമത്തെ അതിങ്ങനെ കട്ടാക്കി എടുത്തിട്ട് അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് നല്ല സുഖമാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉരച്ച് ചളി കളയാൻ. അപ്പോൾ ഞാൻ ചെരുപ്പുരക്കാനും പിന്നെ നമ്മൾ എന്താ പറയുക കൊട്ടത്തളുണ്ടാവുമല്ലോ പുറത്തത്തെ, അത് ഉരക്കാൻ ഇങ്ങനെ ചവിട്ടികൾ ഉരക്കാനൊക്കെ അത് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ സോപ്പ് പൊടിയാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഞാനിങ്ങനെ ബാർ സോപ്പാണ് കേട്ടോ അലക്കാൻ ഇത് കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ ക്ലീനാക്കാൻ വേണ്ടിയിട്ട് പിന്നെ കഴുകി കഴിഞ്ഞ് ഞാൻ മുറ്റത്ത് മതിൽമേ അതൊക്കെ കൊണ്ടുപോയി ഇടുന്നുണ്ട്. അപ്പോഴത്തേക്കും മക്കളെ ചെരുപ്പ് കഴുകലും ഒക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ഈ ചെരുപ്പ് സ്റ്റാൻഡ് കഴുകണം, കാർ പോർച്ച് കഴുകണം, ചുമരിൻ്റെ കുറച്ച് ഭാഗം കേട്ടോ നമ്മൾ ഈ ചളി തെറിക്കുന്ന ഏരിയകളൊക്കെ ഇങ്ങനെ ഓസ് പിടിച്ചിട്ട് അതും ഉരക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ കേട്ടോ നനച്ചുള്ളി എന്ന് പറയുന്നത്. നമ്മൾ ലാസ്റ്റായിട്ട് മൊത്തത്തിലൊരു ക്ലീനിങ് എടുക്കുക, അതുതന്നെയാണ് നമ്മുടെ നനച്ചുള്ളിയിൽ കൊട്ടിക്കലാശം കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ പരിപാടികളൊക്കെ തീരാൻ കേട്ടോ. അപ്പോൾ എനിക്ക് സമാധാനമായിട്ടോ, കാരണം നമ്മൾ കരുതിയ പോലെ തന്നെ എല്ലാതും ക്ലീൻ ആക്കാനും ഒക്കെ കഴിഞ്ഞ് കുറച്ച് സമയങ്ങൾ എടുത്തിട്ടായാലും നമ്മളിങ്ങനെ ചെയ്തു കേട്ടോ. പിന്നെ ഒരുപാട് ദിവസം വെച്ച് ചെയ്യാൻ കാരണം നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഒരുപാട് ടൈം പിടിക്കുമെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്ര ദിവസം വെച്ചിട്ട് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നനച്ചുള്ളിയിൽ ലാസ്റ്റായിട്ട് വന്ന നമ്മുടെ പരിപാടികൾ കേട്ടോ. അതോടുകൂടി നമ്മൾ ക്ലീനിങ് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഒരു റാത്താണല്ലോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. നമ്മൾ മുഴുവൻ ക്ലീനിങ് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നെയ്ച്ചോറൊക്കെ ഒന്ന് തുറന്ന് നോക്കാണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ അടുപ്പിൽ വെച്ചതുകൊണ്ടിരിക്കും നല്ല ദമ്മൊക്കെ ആയിട്ട് സെറ്റായി വന്നിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പം പറഞ്ഞ പോലെ തന്നെ ഉണ്ടാക്കാൻ കഴിയുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ. ഈ റൈസ് കൊണ്ടായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ നമ്മൾ ചിക്കൻ കടായും ചോറും ഒക്കെ നമ്മളെല്ലാവരും ഭയങ്കര പണിയൊക്കെ എടുത്തിട്ട് കുഴങ്ങിയിട്ട് കഴിച്ചതുകൊണ്ടാണ് എന്താണെന്നറിയില്ല, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ നമ്മളെ ബെഡിൻ്റെ കവറും ബെഡ്ഷീറ്റും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് അതും ഒക്കെ ഒന്ന് അയലിൽ വിരിക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ നനച്ചുള്ളിൻ്റെ സമാപനം ഞാൻ പറഞ്ഞല്ലോ, നനച്ചുള്ളിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ റാഹത്തിലുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നത് വരെയും അവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെയും thank you.